ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ പാലക്കാട് ലുലുവിൽ എത്തിയിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ നമുക്ക് പോവാം, ബാ.
ആദ്യമായി അമ്മ എസ്കലേറ്ററിൽ കയറുന്നത് കാണാട്ടോ ഫ്രണ്ട്സ്.
പെട്ടെന്ന് കാലെടുത്ത് വെക്കിട്ടാ.
അമ്മ കയറിയത് അമ്മയ്ക്ക് തന്നെ കോമഡി ആയിട്ടോ ഫ്രണ്ട്സ്.
ഞാൻ അവിടെ നോക്കണേട്ടാ.
ഇനി അമ്മ ഇറങ്ങണത് നോക്കാട്ടോ ഫ്രണ്ട്സ്.
അമ്മ അവനെ പിടിക്കിട്ടാ.
ഏയ്, ഇറങ്ങിയപ്പോ വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ. അടുത്ത എസ്കലേറ്റർ സ്റ്റെപ്പാണ് കേട്ടോ. അമ്മ എങ്ങനെയാ കയറാന്നറിയില്ല.
സ്റ്റെപ്പാ, സ്റ്റെപ്പാണ് കേട്ടോ അമ്മ.
ഫ്രണ്ട്സ്, അമ്മ കുറേ നേരം നോക്കി നിന്ന് ലാസ്റ്റ് കയറിട്ടോ.
അമ്മാമാസ് first experience in Lulu mall.
Muthus ഓരോന്ന് അമ്മാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് ഇങ്ങനെ ചുറ്റി കറങ്ങി നടക്കാണ് കേട്ടോ. മുത്തൂസ് ഇഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് നോക്കി തിരികെ വെക്കുന്നുണ്ട് കേട്ടോ. അമ്മാമ്മയുടെ മുന്നിൽ ചെറുതായിട്ടൊന്ന് ഷൈൻ ചെയ്യണം മുത്തൂസിന്. ഓർണമെന്റ്സിന്റെ സെക്ഷൻ കണ്ടപ്പോൾ വാവ് എന്നും പറഞ്ഞ് വള വേണം കമ്മൽ വേണമെന്ന് പറഞ്ഞ് അമ്മാമ്മേനെ വിളിച്ച് കമ്മലും വളയും എടുത്ത് നോക്കുകയാണ് കേട്ടോ. കുറേ നല്ല ഭംഗിയുള്ള കമ്മലുണ്ട് കേട്ടോ. മുത്തൂസ് അപ്പോഴേക്കും കമ്മലൊക്കെ ഇടാൻ ഒരു ബൗൾ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മുത്തൂസ് എന്താ ഇത് എടുക്കാത്തതെന്ന് ആലോചിച്ചുള്ളൂ. ഞാൻ എവിടെ ചെന്നാലും ഒന്നും വാങ്ങാനില്ലെങ്കിലും ട്രോളി ബാഗ് എടുക്കും മുത്തൂസ്. അങ്ങനെ കമ്മൽ നോക്കി അതെടുത്തു. പിന്നെ കുപ്പിവള കണ്ടപ്പോൾ അത് വാങ്ങണം കേട്ടോ. ഇതുവരെ കുപ്പിവള വാങ്ങിയിട്ടില്ല മുത്തൂസ്. അങ്ങനെ മുത്തൂസിന് നല്ല ഭംഗിയുള്ള കുപ്പിവള തന്നെ മുത്തൂസ് സെലക്ട് ചെയ്തു കേട്ടോ. നല്ല കളർ, എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. കുപ്പിവള ഇട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. സെലക്ട് ചെയ്ത കുപ്പിവള മുത്തൂസ് ഇട്ട് നോക്കുകയാണ്. അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇതെന്നിട്ട് വലിയ സഞ്ചി,
ഇത്രയും പോന്ന വലുതുള്ളൂ, അതിൽ ഈ കുഞ്ഞു സാധനം ആവശ്യമില്ലല്ലോ.
ട്രോളിക്ക് പകരം വലിയൊരു സഞ്ചിയാണ് കേട്ടോ മുത്തൂസ് എടുത്തുകൊണ്ട് വന്നത്. മുത്തൂസിൻ്റെ വള വാങ്ങിയ വളയൊക്കെ അതിൽ വെച്ചിട്ടുണ്ട് മുത്തൂസ്. ഇനി അടുത്തത് എന്താ വാങ്ങുക? ഈ വേഗം ഈ ട്രോളി ബാഗ് ഈ സഞ്ചി നിറയ്ക്കാനാണ് കേട്ടോ അമ്മാമ്മ പറയുന്നത്. ചെരുപ്പ് സെക്ഷൻ എത്തിയപ്പോൾ ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നാളായി ഷൂസൊക്കെ വാങ്ങിയിട്ട്, ഷൂസ് ഇട്ടിട്ട് കുറേ നാളായിട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ചെരുപ്പാണ് ഇടാറ്. അപ്പോൾ ഷൂസ് കണ്ടപ്പോൾ അത് വാങ്ങാമെന്ന് വെച്ചു. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ഇതാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്ത ഷൂസ്. രണ്ട് ഷൂസും ഇട്ട് നടന്ന് നോക്കട്ടെ കേട്ടോ. നടന്ന് നോക്കിയാലേ അറിയുള്ളൂ ഇതിന് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോ എന്നുള്ളത്. വീട്ടിൽ ചെന്നതിന് ശേഷം രണ്ട് കാലും ഇട്ട് നടന്ന് നോക്കിയാൽ കാര്യമില്ലല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ചെരുപ്പ് വാങ്ങുമ്പോൾ രണ്ട് കാലും ഇട്ട് നടന്ന് നോക്കണം കേട്ടോ ഫ്രണ്ട്സ്. കുഴപ്പമില്ല, അത് കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്.
ഇതിന് എത്രയാ? 649.
മുത്തൂസ് ഓരോന്നും പൊക്കി പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് അതൊന്നും വാങ്ങണ്ട അവിടെ വെച്ചേന്ന് പറഞ്ഞപ്പോൾ മുത്തൂസ് അടുത്തത് എടുത്തിട്ടുണ്ട്, ഇത് വാങ്ങിത്തരാൻ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും വാങ്ങണ്ട അവിടെ വെച്ചേന്ന് പറഞ്ഞപ്പോൾ മുത്തൂസ് ഇപ്പോൾ ഇതേ ഷട്ടിൽ ബാറ്റിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഷട്ടിൽ ബാറ്റ് ഇല്ലേ മുത്തൂസിന് കേട്ടോ. ഞങ്ങൾക്ക് കളിക്കാനായിട്ട് ഷട്ടിൽ ബാറ്റ് ഇല്ലേ. അപ്പോൾ ഷട്ടിൽ ബാറ്റ് വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു ഷട്ടിൽ ബാറ്റ് ഞങ്ങൾ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാമെന്ന് വെച്ചു. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയ സാധനങ്ങളുടെ ബില്ലടയ്ക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബില്ലടച്ച് ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. ഇവിടെ ഫുഡ് സെക്ഷനാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ മുത്തൂസ് ട്രോളി ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ഉള്ള സെക്ഷനാണ് കേട്ടോ. അപ്പോൾ എന്താ അവിടെ നിന്ന് വാങ്ങാന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കൂ ഫ്രണ്ട്സ്, ചക്ക. മുത്തൂസ് ഇത് എന്താണ് എടുത്തത്? കിവി. മുത്തൂസ് കിവി എടുത്തിട്ടുണ്ട് കേട്ടോ. കിവി ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ കിവി കഴിക്കാനായിട്ട് കിവി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ? ഡോണറ്റ് കണ്ടപ്പോൾ മുത്തൂസിന് അത് വേണം കേട്ടോ ഫ്രണ്ട്സ്. വില കുറവാണ്, വാങ്ങമ്മ വാങ്ങാന്ന് പറഞ്ഞാൽ അതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് പിസ്സയാണ് കേട്ടോ. വേവിക്കാത്ത പിസ്സ വീട്ടിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി എന്ന് പറയുകയാണ് മുത്തൂസ്. അപ്പോൾ അത് വാങ്ങണമെന്ന് പറയാണ് കേട്ടോ. പക്ഷെ അത് വാങ്ങിയില്ല. അടുത്തത് ഉപ്പിലിട്ട സെക്ഷൻ എത്തിയിട്ടോ. ഇതുവരെ കാണാത്ത കുറേ ഐറ്റംസ് ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. അപ്പം മുത്തൂസിന് അമ്പഴങ്ങ ഉപ്പിലിട്ടത് വാങ്ങണം. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അത് അമ്പഴങ്ങയല്ല ഒലിവാണെന്ന് ഏട്ടൻ പറയണത് കേട്ടോ. ഒലീവും ഇതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഒലീവിൻ്റെ ടേസ്റ്റും എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് പറയാണ് കേട്ടോ മുത്തൂസ്. ഇനി എന്താ വാങ്ങാന്ന് ആലോചിച്ച് നടക്കുകയാണ് മുത്തൂസ്. അതിനിടയിലാണ് കേട്ടോ ബുക്ക് സെക്ഷൻ കാണുന്നത്. അപ്പം മുത്തൂസിന് വായിക്കാൻ ജാക്ക് ബോട്ട് സ്റ്റോറി ബുക്ക് വേണമെന്ന് പറഞ്ഞു കേട്ടോ. 30 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ബുക്ക് വായന നല്ലതാണല്ലോ എന്ന് വെച്ച് അത് വാങ്ങിക്കൊടുത്തു.
അടുത്തത് ഐസ്ക്രീം സെക്ഷനാണ് കേട്ടോ. ഇവിടെ സെലക്ട് ചെയ്ത ഐസ്ക്രീം വാങ്ങാന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം അത്രയും ഫ്ലേവർ ഐസ്ക്രീം ഉണ്ട്. ഒരുവിധം എല്ലാ ഫ്ലേവറും മുത്തൂസിന് ഇഷ്ടമാണ് കേട്ടോ. അതിൽ നിന്ന് മികച്ചത് എങ്ങനെ സെലക്ട് ചെയ്യും? കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം ഒരു ഫ്ലേവർ ഐസ്ക്രീം സെലക്ട് ചെയ്തു കേട്ടോ മുത്തൂസ്.
Mango with vanilla ice cream.
അങ്ങനെ പാലക്കാട് ലുലുമാളിലെ പർച്ചേസ് കഴിഞ്ഞ് ബില്ലടക്കാൻ നിൽക്കാണ് കേട്ടോ മുത്തൂസ്. ഞങ്ങളുടെ ടൂർ പ്ലാനിൽ ഇല്ലാതിരുന്ന ഒരു പ്രോഗ്രാമാണ് കേട്ടോ ഇത്. അമ്മ ഇതുവരെ ലുലുമാളി കയറിയിട്ടില്ലാത്തത് കൊണ്ട് കയറിയതാണ്. അപ്പോൾ നീണ്ട യാത്രയ്ക്ക് ശേഷം ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ലുലുമാളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്പം ഞങ്ങൾ ഉപ്പിലിട്ട ഒലീവ് വാങ്ങി കേട്ടോ. ഒലീവ്, നമ്മൾ ഒലീവ് ഓയിലൊക്കെ ഉണ്ടാക്കുന്ന ഒലീവ്. അപ്പോൾ ഇതാണ് കേട്ടോ ഒലീവ് ഫ്രണ്ട്സ്. ഞാൻ ആദ്യമായിട്ടാണ് ഒലീവ് കാണുന്നത്, കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. എൻ്റെ മണം കാണുമ്പോൾ ഒക്കെ പൊളിക്കണ്. എന്തൊരു പുളിയുടെ മണ. നമുക്ക് കഴിച്ച് നോക്കാം, കഴിച്ച് നോക്കാം. ടടാ ടടാ. എന്തൊരു പുളിയാ ഫ്രണ്ട്സ്, അടിപൊളിയാണ് കേട്ടോ. പക്ഷെ നല്ല പുളിയുണ്ട്, അടിപൊളിയാണ്, നല്ല പുളിയും ഉണ്ട്. അപ്പോൾ ഒലീവ് എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ടേസ്റ്റും ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ
ഫ്രണ്ട്സ്. ഇപ്പോൾ സമയം രാത്രി 10 മണി. ഈഷാ ടെമ്പിളും പഴനിയും യാത്ര കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോകൾ എല്ലാവരും കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ, good night.
Good night.